മരിച്ചവരോട് പ്രാർത്ഥിക്കുകയോ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ചെയ്യുന്ന പതിവ് പഴയ നിയമത്തിലും നാം കാണുന്നില്ല, പുതിയ നിയമത്തിലും കാണുന്നില്ല. മറിച്ച് അതിന് വിരുദ്ധമായ കാര്യങ്ങളാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. നോഹ, ഈനോക്ക്, മെൽക്കിസദേക്ക്, ആബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്, മോശ, ജോഷുവ, ശമുവേൽ, ദാവീദ്, ഏലിയാവ്, എലീഷ, ദാനിയേൽ, യേശയ്യ, ജെറമിയ തുടങ്ങിയ നീതിമാന്മാരോട് ആരും പ്രാർത്ഥിച്ചിട്ടില്ല. ടാബർനാക്കിൾ, പിത്തള സർപ്പം തുടങ്ങിയവയോടും ആരും പ്രാർത്ഥിച്ചിട്ടില്ല. മറിയം, പത്രോസ്, പൗലോസ് എന്നിവരോടും ആരും പ്രാർത്ഥിച്ചിട്ടില്ല എന്ന് നാം ബൈബിളിൽ നിന്ന് മനസ്സിലാക്കുന്നു. സൃഷ്ടികളായ ആർക്കും യാതൊന്നിനും നമ്മുടെ വണക്കം സ്വീകരിക്കാൻ അർഹതയില്ല എന്നാണ് ബൈബിൾ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നത്. പരിശുദ്ധന്മാർ ശരീരം വെടിഞ്ഞാലും ജീവിക്കുമെന്ന പ്രസ്താവനയിൽ ഭാഷാപരമായ വൈകല്യവും ആശയപരമായ വൈരുദ്ധ്യവും ഉൾക്കൊള്ളുന്നുണ്ട്. സമുദായ സഭക്കാർ പറയുന്നതാണ്, പരിശുദ്ധന്മാർ ശരീരം വെടിഞ്ഞാലും ജീവിക്കും, പുണ്യവാന്മാരുടെ ഐക്യം, അതുകൊണ്ട് നമ്മൾ അവരോടും അവർ നമ്മളോടും ഇങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും എന്നൊക്കെയുള്ള രീതിയിലാണ് അവരുടെ സമ്പ്രദായങ്ങൾ പോകുന്നത്. വാസ്തവത്തിൽ നാം മനസ്സിലാക്കേണ്ടത് ദൈവം മാത്രമാണ് പരിശുദ്ധൻ. പരിശുദ്ധൻ എന്ന ദൈവവചനം അഡ്രസ്സ് ചെയ്യുന്നത് ദൈവത്തെ മാത്രമാണ്. അപ്പോൾ പരിശുദ്ധന്മാർ ശരീരം വെടിഞ്ഞാലും ജീവിക്കും എന്ന ആ പ്രസ്താവന തന്നെ തെറ്റാണ്. വിശുദ്ധന്മാർ ശരീരം വെടിഞ്ഞാലും ദൈവസന്നിധിയിൽ ജീവിക്കുന്നു, അതാണ് ശരി. യേശുവിൽ വീണ്ടും ജനനം പ്രാപിച്ച് ജീവിക്കുന്നവരെല്ലാം വിശുദ്ധരാണ്. എന്നാൽ എല്ലാ മനുഷ്യരും മരണശേഷവും ജീവിക്കും. അതിനാൽ ജീവിക്കുക എന്നതാണ് പ്രാർത്ഥിക്കുന്നതിന് മാനദണ്ഡമെങ്കിൽ എല്ലാ മനുഷ്യരോടും പ്രാർത്ഥിക്കാം എന്ന് നാം സമ്മതിക്കണ്ടേ? അപ്പോൾ ഇത്തരം ഈ സമുദായ സഭകളിലുള്ള ഒരുപാട് ദൈവശാസ്ത്ര രീതികളിൽ ഒരുപാട് അപാകതകളുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ദൈവമാണ്, ദൈവവചനമാണ് നമ്മുടെ ദൈവശാസ്ത്രത്തിൻ്റെ ആധാരം എന്ന് തിരിച്ചറിയാത്തതാണ് പ്രശ്നങ്ങൾ. ബൈബിളിലെ ധനവാന്റെ ഉപമയിൽ ധനവാൻ തൻ്റെ സഹോദരങ്ങൾക്കായി പ്രാർത്ഥിച്ചെങ്കിലും ഫലമൊന്നുമുണ്ടായില്ല. ധനവാനും സഹോദരങ്ങളും തമ്മിൽ യാതൊരു ആശയവിനിമയവും നടന്നിട്ടില്ല. എന്നാൽ ധനവാൻ പീഡന സ്ഥലത്തായിരുന്നതുകൊണ്ടാണ് ഭൂമിയിലെ കാര്യങ്ങൾ ഓർമ്മ വന്നത്. അത് അയാൾക്ക് കൂടുതൽ പീഡയ്ക്ക് കാരണമായി. മരിച്ച വിശുദ്ധർ ഭൂമിയിലെ കാര്യങ്ങൾ ഓർക്കുന്നുവെന്നോ അവർ മനുഷ്യരുടെ പ്രാർത്ഥന കേൾക്കുന്നുവെന്നോ ദൈവത്തോട് മനുഷ്യർക്കായി പ്രാർത്ഥിക്കുന്നുവെന്നോ ഉള്ളതിന് യാതൊരു അടിസ്ഥാനവും ബൈബിളിലില്ല. ഏലീശായുടെ അസ്ഥിയിൽ തൊട്ടവർ ജീവിച്ചു, അതുകൊണ്ട് വിശുദ്ധരുടെ തിരുശേഷിപ്പിൽ തൊടുന്നവരെല്ലാം ജീവിക്കുന്നുണ്ടോ?
വേറാരും അപ്രകാരം ജീവിച്ചതായി ബൈബിളിൽ പോലും തെളിവില്ല. ഏലിയാവിൻ്റെ പുതപ്പ് കൊണ്ട് ഏലീശ യോർദാൻ വിഭജിച്ചെങ്കിലും അതിനെ ഒരു തിരുശേഷിപ്പായി ഏലീശ കരുതിയില്ല. പുതപ്പ് കൊണ്ട് മറ്റ് അത്ഭുതങ്ങളൊന്നും നടന്നില്ല. പൗലോസിൻ്റെ വസ്ത്രങ്ങൾ രോഗസൗഖ്യത്തിന് കാരണമായി. എന്നാൽ പൗലോസിൻ്റെ വസ്ത്രങ്ങൾ തുടർച്ചയായി രോഗസൗഖ്യത്തിന് കാരണമായിട്ടില്ല. പൗലോസിൻ്റെ ഭൗതികാവശിഷ്ടങ്ങളെ ആദിമസഭയിൽ ആരും തിരുശേഷിപ്പായോ ആത്മീയവും സാമ്പത്തികവുമായ പ്രയോജനത്തിനായോ ഉപയോഗിച്ചിട്ടില്ല. പത്രോസിൻ്റെ നിഴൽ തട്ടിയ ചിലർ സൗഖ്യമായി. എന്നാൽ പത്രോസിൻ്റെ നിഴൽ തട്ടിയ എല്ലാവരും സൗഖ്യമായില്ല. ഇവരൊന്നും മരണശേഷം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടില്ല. ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നത് ജീവിച്ചിരിക്കുന്ന വിശ്വാസികളിലൂടെയാണ്, അല്ലാതെ മരിച്ചുപോയവരിലൂടെയല്ല, നിദ്ര പ്രാപിച്ചവരിലൂടെയല്ല. മറിയമാകട്ടെ വിശുദ്ധരാകട്ടെ മരിച്ച ശേഷം ജീവിച്ചിരിക്കുന്നവർക്കായി പ്രാർത്ഥിച്ചതായി ബൈബിളിൽ തെളിവൊന്നുമില്ല. വിശുദ്ധന്മാരോടുള്ള പ്രാർത്ഥന ദൈവവിരുദ്ധമായ പിതാമഹ ആരാധനയുടെ മറ്റൊരു പകർപ്പ് മാത്രമാണ്. വിശുദ്ധരോട് പ്രാർത്ഥിക്കുന്നതിന് ആധാരമായി അത്തരക്കാർ നിരത്തുന്ന ആധാരങ്ങൾ അടിസ്ഥാനരഹിതങ്ങളാണ്, വളരെ ബാലിശമാണ്. ചിന്തിക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന പിശകുകളാണ് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ളതെല്ലാം. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന മനുഷ്യർ മരിച്ചവർക്ക് മധ്യസ്ഥരല്ല. മരിച്ചവർക്കായുള്ള പ്രാർത്ഥന ഇന്ന് പല സഭകളിലും നടത്തുന്നു. ഇതിൽ അധികാരമോഹത്തിൻ്റെയും സാമ്പത്തിക ലാഭത്തിൻ്റെയും ലക്ഷ്യങ്ങൾ വളരെ ഗുപ്തമായി അടങ്ങിയിരിക്കുന്നു. അധികാരത്തിനും സമ്പത്തിനും വേണ്ടി മരിച്ചവരെ പോലും ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ് മരിച്ചവർക്കായുള്ള പ്രാർത്ഥന. എന്നാൽ റോമൻ കത്തോലിക്കാ മതത്തിൻ്റെ കാറ്റക്കിസം 958 പഠിപ്പിക്കുന്നത് മരിച്ചവർക്ക് വേണ്ടിയുള്ള നമ്മുടെ പ്രാർത്ഥന അവരെ അവരുടെ പാപങ്ങളിൽ നിന്നും വിടുവിക്കുവാൻ സഹായിക്കുമെന്ന് മാത്രമല്ല, നമുക്ക് വേണ്ടിയുള്ള അവരുടെ മധ്യസ്ഥം കൂടുതൽ ഫലപ്രദമാവുകയും ചെയ്യും എന്നാണ്. ഇതൊക്കെ വചനവിരുദ്ധമായിട്ടുള്ള പാരമ്പര്യ നിർമ്മാണ പ്രക്രിയകളാണ്. വീണ്ടും കത്തോലിക്ക സഭ കാറ്റക്കിസം 1030-ലും 31-ലും പഠിപ്പിക്കുന്നതും ദൈവവചനത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ പറയുന്നത്, ദൈവത്തോടുള്ള സൗഹൃദത്തിലും കൃപയിലും മരിക്കുന്നവർക്ക് നിത്യരക്ഷ ഉറപ്പുണ്ടെങ്കിലും അവർ പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ടവരല്ലെങ്കിൽ അവർ സ്വർഗീയ സൗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കുന്നതിന് പരിശുദ്ധി നേടേണ്ടതിന് മരണശേഷം അവർ ശുദ്ധീകരണത്തിന് വിധേയരാകണം എന്നാണ്. നശിച്ചു പോകുന്നവർക്കുള്ള ശിക്ഷയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഈ അന്തിമ ശുദ്ധീകരണത്തിന് സഭ ശുദ്ധീകരണ സ്ഥലമെന്ന് പേർ കൊടുത്തിരിക്കുന്നു.
ഫ്ലോറൻസ്, ട്രെൻറ്റ് എന്നീ കൗൺസിലുകളാണ് സഭ ശുദ്ധീകരണ സ്ഥലത്തെപ്പറ്റിയുള്ള ഈ വിശ്വാസ പ്രമാണം വാർത്തെടുത്തത്. സഭ വാർത്തെടുത്തതാണ്, അതവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. സഭ വാർത്തെടുത്ത ഈ വിശ്വാസ പ്രമാണം. അപ്പോൾ ദൈവവചനത്തിന് വിരുദ്ധമായിട്ടുള്ള വിശ്വാസ പ്രമാണങ്ങൾ വാർത്തെടുക്കുന്ന പരിപാടി വാസ്തവത്തിൽ ദൈവവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അത് നമ്മെ അനാചാരങ്ങളിലേക്കും ആത്മീയമായ അധപ്പതനത്തിലേക്കും നടത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല എന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. ശുദ്ധീകരണ സ്ഥലത്തെപ്പറ്റിയുള്ള ഈ വിശ്വാസ പ്രമാണം റോമൻ കത്തോലിക്ക മതത്തിൻ്റെ സൃഷ്ടി മാത്രമാണെന്ന് നമുക്ക് സൂക്ഷിച്ചാൽ മനസ്സിലാകും. ശുദ്ധീകരണ സ്ഥലം എന്ന ഒരു സ്ഥലമുണ്ട് എന്ന് ബൈബിൾ ഒരിടത്തും പറയുന്നില്ല. അതുമാത്രവുമല്ല, രക്ഷ പ്രാപിച്ചവർ മരണശേഷം സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിനായി വീണ്ടും ശുദ്ധീകരണം പ്രാപിക്കേണ്ടതുണ്ട് എന്ന് ബൈബിൾ ഒരിടത്തും പഠിപ്പിക്കുന്നില്ല. രക്ഷ ദൈവത്തിൻ്റെ സൗജന്യ ദാനമാണ് എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. ദൈവം സൗജന്യമായി നൽകിയ നിത്യജീവനും നിത്യരക്ഷയും നേടിയെടുക്കാൻ വേണ്ടി നാം ജീവിച്ചിരിക്കുമ്പോഴോ മരണശേഷമോ സഹിക്കണമെന്ന് പറയുന്നത് ബൈബിൾ വിരുദ്ധവും യുക്തിക്ക് ചേരാത്തതുമാണ്. കാരണം ദൈവമക്കൾ യേശുവിൻ്റെ രക്തത്തിൻ്റെ വില കൊണ്ട് വാങ്ങപ്പെട്ടവരാണ്. രക്ഷ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടല്ല, മറിച്ച് ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. യേശുവിൽ വിശ്വസിച്ച് മരിക്കുന്നവർ യേശുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെടുകയും ന്യായീകരിക്കപ്പെടുകയും നീതീകരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നതിനാൽ വീണ്ടും ശിക്ഷാവിധിക്ക് വിധേയരാകുന്നില്ല എന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. അധികം ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് നിങ്ങളെ വഞ്ചിക്കാൻ ശ്രമിക്കുന്നവരെയും നിങ്ങൾ സൂക്ഷിക്കുക. ബൈബിളിൽ വസ്തുനിഷ്ഠമായ യാതൊരു അടിസ്ഥാനമില്ലാത്തതും മനുഷ്യരുടെ തീരുമാനങ്ങളിൽ നിന്ന് മാത്രം ഉടലെടുത്തതുമായ ശുദ്ധീകരണ സ്ഥലത്തെപ്പറ്റിയുള്ള ഇത്തരം വിശ്വാസ പ്രമാണത്തിൻ്റെ പേരിൽ റോമൻ കത്തോലിക്കാ മതം വിശ്വാസികളിൽ നിന്ന് അവരുടെ പ്രിയപ്പെട്ടവരുടെ ആത്മശാന്തിക്കായി കുർബാനയ്ക്കും ഒപ്പീസിനുമെന്നും പറഞ്ഞ് പണം വാങ്ങുന്നത് ശരിയാണോ എന്ന് നാം ചിന്തിക്കുക. ഇതിൻ്റെ എല്ലാം യഥാർത്ഥ ഉദ്ദേശം എന്താണ്? ഇതെല്ലാം ഒരു വഞ്ചനയല്ലേ? ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നും നമ്മളെ മാറ്റി നിർത്തുന്ന അനാചാരങ്ങളല്ലേ എന്ന് നാം ചിന്തിച്ചു നോക്കണം. മാത്രമല്ല, പാപത്തെ പാപദോഷവും ചാവുദോഷവും എന്നിങ്ങനെ റോമൻ കത്തോലിക്കാ മതം തരംതിരിക്കുന്നുണ്ട്. എന്നാൽ പാപം ഏതുമാകട്ടെ അതിൻ്റെ കൂലി മരണമാണ് എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. യേശു നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി സ്വയം ബലിയർപ്പിച്ചു. യേശുവിൽ വിശ്വസിക്കുന്നതിലൂടെ നമുക്ക് പാപമോചനമുണ്ട്.
പാപങ്ങൾ ഏറ്റുപറഞ്ഞ യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവം പൂർണ്ണമായ പാപമോചനം നൽകുകയും അവരുടെ പാപങ്ങൾ ഇനിമേൽ ഓർക്കുക പോലുമില്ല എന്ന അത്ഭുതകരമായ വാഗ്ദാനം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ചിലതരം പാപങ്ങൾക്ക് സൽപ്രവർത്തികളിലൂടെ സ്വയം പരിഹാരം കാണാം എന്ന് വാദിക്കുന്നതിലൂടെ യേശു മാത്രം അർഹിക്കുന്ന മഹത്വവും ബഹുമാനവും യേശുവിൽ നിന്ന് തട്ടിയെടുക്കാനും യേശുവിനെ തരം താഴ്ത്താനും ശ്രമിക്കുന്നു എന്നുള്ളതാണ് ചില സഭകളിൽ നടക്കുന്ന ദയനീയമായ ആചാരങ്ങളുടെ അർത്ഥം. ഇത്തരം തെറ്റായ ആത്മീയ പ്രവണതകൾ ജനങ്ങളെ സാമ്പത്തികവും ആത്മീയവും വൈകാരികവുമായ ചൂഷണത്തിനും ബന്ധനത്തിനും ഇരയാക്കി തീർക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യേശുക്രിസ്തുവിലുള്ള പ്രകാശം തിരിച്ചറിയാൻ കഴിയാതെ, സത്യത്തെ തിരിച്ചറിയാൻ കഴിയാതെ, ആത്മീയ അന്ധതയിൽ യേശുവിൻ്റെ സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ കഴിയാതെ തളച്ചിടുന്ന ഒരു ആത്മീയ സംവിധാനമാണ്, ഭക്താഭ്യാസങ്ങളാണ് നാം ഇവിടെയെല്ലാം കാണുന്നത്. ഇതെല്ലാം വചനവിരുദ്ധമാണ്. നിങ്ങൾക്ക് സ്വതന്ത്രമായി ക്രിസ്തുവിലേക്ക് കടന്നു വരുവാൻ, ക്രിസ്തുവിലുള്ള രക്ഷയുടെ സന്തോഷം അനുഭവിക്കുവാൻ, സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ, ഒരു വ്യക്തിയായി അടിമത്തമില്ലാതെ ഈ ലോകത്തിൽ ക്രിസ്തുവിൻ്റെ പ്രകാശം പരത്തുവാനുള്ള ശേഷി പരിശുദ്ധാത്മാവിൽ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. ഈ ബന്ധനത്തിൽ നിന്നും നിങ്ങൾ പുറത്തു വരുന്നുവെങ്കിൽ. അപ്പോൾ മരിച്ചുപോയവരെ സഹായിക്കുന്ന സംവിധാനം വൈരുദ്ധ്യാത്മകമാണ്. ജന്മപാപം നീക്കാൻ മാമോദീസ, കർമ്മപാപം നീക്കാൻ കുമ്പസാരം, പരിശുദ്ധാത്മാവിനെ നൽകാൻ തൈലം പൂശൽ, നിത്യജീവൻ നൽകാൻ കുർബാന, മറ്റെന്തെങ്കിലും പാപം ഓർക്കാതെ കിടപ്പുണ്ടെങ്കിൽ അവയ്ക്കെല്ലാം മോചനം നൽകുന്ന അന്ത്യകൂദാശ, ഇപ്പോഴും എപ്പോഴും മരണസമയത്തും പ്രാർത്ഥിക്കുന്ന അനേകം വിശുദ്ധർ, ഇതെല്ലാം ഉണ്ടായിട്ടും ശുദ്ധീകരണ സ്ഥലത്ത് പോകേണ്ടി വരുന്നു എന്നതിൽ നിന്ന് ഇത്ര വിപുലമായ ആത്മീയ സംവിധാനത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്ന അപര്യാപ്തതയും വൈരുദ്ധ്യവും കഴിവില്ലായ്മയും പൊള്ളത്തരവുമല്ലേ വ്യക്തമാകുന്നത്, തെളിയുന്നത് എന്ന് ചിന്താശേഷിയുള്ള ജനം ചിന്തിക്കട്ടെ. ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഓരോരുത്തർക്കും എത്ര കുർബാനയും ഒപ്പീസും വേണമെന്നതിനെപ്പറ്റി കൃത്യമായി പറയുവാൻ അതിൻ്റെ പ്രണേതാക്കൾക്ക് പോലും കഴിയുന്നില്ല. രക്ഷയ്ക്കായി ദൈവത്തിൽ മാത്രം ആശ്രയിക്കാതെ മാനുഷിക പ്രസ്ഥാനങ്ങളിൽ ആശ്രയിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന അപകടങ്ങളാണ്, വൈരുദ്ധ്യങ്ങളാണ്, യുക്തിരാഹിത്യങ്ങളാണ് ഇതൊക്കെ എന്ന് തിരിച്ചറിയാനെങ്കിലും കേൾവിക്കാർക്ക് കഴിയുമോ?
രക്ഷ എന്ന് പറയുന്നത് ഓരോരുത്തരും വ്യക്തിപരമായി സ്വീകരിക്കേണ്ട ഒന്നാണ്, അല്ലാതെ മറ്റുള്ളവർ പ്രാർത്ഥിച്ച് നേടിക്കൊടുക്കേണ്ട ഒന്നല്ല. ആത്മരക്ഷ പ്രാപിക്കാതെ മരിക്കുന്നത് കൊണ്ട് മരണശേഷം ജീവിച്ചിരിക്കുന്നവർ മരിച്ചുപോയവരുടെ ആത്മരക്ഷയ്ക്കായി പ്രാർത്ഥനയും കർമ്മങ്ങളും നടത്തുന്നു. മരണശേഷവും രക്ഷ പ്രാപിക്കാൻ സാധ്യതയുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നത് കൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ രക്ഷ പ്രാപിക്കാനുള്ള ശ്രമവും വളരെ കുറവാണ് ഇത്തരം സഭകളിലുള്ള ആളുകൾക്ക്. മരണശേഷവും രക്ഷ ലഭിക്കാനും വിശുദ്ധനാകാനും സാധ്യതയുണ്ട് എന്ന തെറ്റിദ്ധാരണ പല തിന്മകൾക്കും ആത്മീയ വഞ്ചനയ്ക്കും കാരണമാകുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.